നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും ഇലക്ഷന് മുമ്പേയും ശേഷവും പ്രതിപക്ഷത്തിന് വേണ്ടിയിട്ട് ഒരുപാട് വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ടേ ഇരുന്നു. അതൊക്കെ തന്നെ പച്ച കള്ളമായിരുന്നു എന്നുള്ളത് സകല ജനങ്ങളും തിരിച്ചറിയുകയും ചെയ്തു. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ ഒരുമിച്ചൊരു അജണ്ടയുടെ ഭാഗമായിട്ട് മറ്റൊരു ട്രെൻഡ് സൃഷ്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് പ്രതിപക്ഷ നേതാവിനെ പരമാവധി ഉയർത്തി കാണിക്കുക. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, എല്ലാ ആളുകളും ഈ സമയത്ത് അതിന്റെ പിന്നാലെയാണ്. അതായത് പ്രതിപക്ഷ നേതാവിനെ ഉയർത്താൻ. അതൊക്കെ തന്നെ കൃത്യമായിട്ടുള്ള തെളിവുകളോട് കൂടിയിട്ട് സകല മാധ്യമങ്ങളുടെ അജണ്ടയും നമുക്കങ്ങ് പൊളിച്ചെറിയാം. ഉദാഹരണത്തിന് കുറച്ച് മാധ്യമങ്ങളുടെ തമ്പൊക്കെ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ആദ്യം തന്നെ റിപ്പോർട്ടർ ചാനലിൽ അരുണിന്റെ തമ്പൊന്ന് ഞാൻ വായിച്ചു കേൾപ്പിക്കാം. ഒരു ഉഡായിപ്പും നടക്കില്ല, modi ഇന്ത്യയെ കേട്ടിരിക്കും. എന്നിട്ട് രാഹുൽ ഗാന്ധി ഒക്കെ ആ ഒരു ഫോട്ടോയൊക്കെ വെച്ചിട്ടാണ് പരമാവധി പ്രൊമോഷൻ നടക്കുന്നത്. മറ്റൊന്ന് ഓൺലൈൻ ചാനലായിട്ടുള്ള യൂട്യൂബർ ആയിട്ടുള്ള സുനിതയുടെ വാർത്തയാണ്. രാഹുലിനോടാണോ കളി, അണ്ണാക്കിൽ പന്നിപ്പടക്കം പൊട്ടിച്ച പോലെ മറുപടി. രാഹുലിനെ പരമാവധി ഉയർത്തുന്നുണ്ട്. ന്യൂസ് എയ്റ്റിൽ വന്നിട്ടുള്ളതാണ്. പവർഫുൾ പ്രതിപക്ഷ നേതാവ്, രാഹുലിന്റെ അധികാരങ്ങൾ ഇനി അത്ര നിസാരമല്ല. ആ രീതിയിലാണ് നമ്മുടെ കേരളത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും വാർത്ത ഒരേപോലെയാണ് സകലരും കൊടുത്തോണ്ടിരിക്കുന്നത്. ഇതൊക്കെ തന്നെ കൃത്യമായ നിർദ്ദേശത്തിന്റെ ഭാഗമായിട്ടുള്ള വാർത്തകളാണ് എന്നുള്ളത് സുബോധമുള്ള സകല ആളുകൾക്കും വളരെ ലളിതമായിട്ട് തിരിച്ചറിയാനും സാധിക്കും. നമ്മുടെ മാധ്യമങ്ങൾ ഇലക്ഷന് മുമ്പ് ഈ പറയുന്ന സുനിതയും അരുണും പറയുന്ന സകല മാധ്യമങ്ങളും നമ്മുടെ കേരളത്തിൽ എന്തായിരുന്നു വിളിച്ചു പറഞ്ഞത് ഇലക്ഷന് മുമ്പേ? എന്തു തന്നെ സംഭവിച്ചാലും narendra modi പരാജയപ്പെടും, രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവും, ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തുമെന്നായിരുന്നു ഇവരൊക്കെ തന്നെ നിരന്തരം വിളിച്ചു പറഞ്ഞത്. എന്നാൽ എലക്ഷൻ റിസൾട്ട് വന്ന സമയത്ത് എന്ത് വിളിച്ചു പറഞ്ഞു? കൃത്യമായിട്ട് കേവല ഭൂരിപക്ഷവും കടന്ന് ഈ narendra modi സർക്കാരിന് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടായിട്ടും നമ്മുടെ ഇവിടെയുള്ള സകല മാധ്യമങ്ങളും പറഞ്ഞു പ്രധാനമന്ത്രിയായിട്ട് narendra modi എത്തില്ല, ഭാരതീയ ജനതാ പാർട്ടിക്ക് സ്വന്തമായിട്ട് കേവല ഭൂരിപക്ഷമില്ല, അതുകൊണ്ട് പ്രധാനമന്ത്രിയായിട്ട് മറ്റാരെങ്കിലുമാണ് വരിക, അദ്ദേഹം സന്യാസ്യത്തിന് പോകുമെന്നൊക്കെയായിരുന്നു ഇവിടെയുള്ള മാധ്യമങ്ങളൊക്കെ തന്നെ വിളിച്ചു പറഞ്ഞത്. എന്നിട്ട് എന്തുണ്ടായി? narendra modi തന്നെ മൂന്നാമതും സത്യപ്രതിജ്ഞ ചെയ്തു. അതിനുശേഷം നമ്മുടെ മാധ്യമങ്ങൾ എന്ത് വിളിച്ചു പറഞ്ഞു? ഉപപ്രധാനമന്ത്രിയായിട്ട് ഘടകകക്ഷികളുടെ ഭാഗത്ത് നിന്ന് തന്നെയായിരിക്കുമെന്ന്. എന്നിട്ട് എന്തുണ്ടായി? ആരെങ്കിലും നമ്മൾ ആരെങ്കിലും കണ്ടോ? ഇല്ല. പിന്നീട് നമ്മുടെ മാധ്യമങ്ങൾ എന്ത് വിളിച്ചു പറഞ്ഞു?
ആഭ്യന്തരമന്ത്രിയായിട്ട് അമിത്ഷാ അല്ല മറ്റാരെങ്കിലും ആയിരിക്കും വരിക എന്ന്. എന്നിട്ട് എന്ത് സംഭവിച്ചോ? ആഭ്യന്തരമന്ത്രിയായിട്ട് അമിത്ഷാ തന്നെ വന്നു. മറ്റൊരു വാർത്ത വീണ്ടും മാധ്യമങ്ങൾ കൊടുത്തിട്ടുള്ളത്, പ്രധാനപ്പെട്ട പദവികളൊക്കെ തന്നെ ഘടകകക്ഷികൾക്ക് കൊടുക്കേണ്ടി വരും, അല്ലാതെ മൂന്നാം narendra modi സർക്കാർ മുന്നോട്ട് പോവില്ല എന്ന്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് പദവികളൊക്കെ കൊടുത്ത സമയത്ത് മാധ്യമങ്ങൾ വീണ്ടും തിരിച്ചറിയുന്നു, സാധാരണയുള്ള ഒരു ക്യാബിനറ്റ് പദവിയും ഒരു സഹമന്ത്രി മാത്രമാണ് ഓരോ ഘടകകക്ഷികൾക്കും കൊടുത്തത് എന്ന്. അതിനുശേഷം വീണ്ടും മാധ്യമങ്ങൾ വരികയാണ്, സ്പീക്കർ സ്ഥാനം അതെന്തായാലും ചന്ദ്രബാബു നായിഡുവിന് കൊടുക്കേണ്ടി വരും. എന്നിട്ട് എന്ത് സംഭവിച്ചോ? അതും ഭാരതീയ ജനതാ പാർട്ടി തന്നെ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതായത് ഇലക്ഷന് മുമ്പേ മുതൽ ഇന്നേ വരായിട്ട് മാധ്യമങ്ങൾ പറഞ്ഞ ഒന്നും തന്നെ നടന്നിട്ടില്ല. മറിച്ച് അവർ ചെയ്തത് പ്രതിപക്ഷത്തിന്, കോൺഗ്രസിന് വേണ്ടിയിട്ടായിരുന്നു സകലരും പണിയെടുത്തത് എന്ന് സകല സുബോധമുള്ളവർക്കും വളരെ വ്യക്തമായിട്ട് മനസ്സിലായില്ലേ? ഇനി രാഹുൽ ഗാന്ധിയാണല്ലോ ഇവരിപ്പോ പൊക്കിയടിക്കുന്നത്, ഇന്ത്യയെ കേൾക്കാൻ, ജനാധിപത്യത്തിനെ സംരക്ഷിക്കാൻ എന്തൊക്കെയാ തള്ളി മറിക്കുന്നത്. അല്ല, ഈ രാഹുൽ ഗാന്ധിക്ക് ഒരു നേതാവാൻ എന്ത് യോഗ്യതയാണ് ഉള്ളത്? ഒരു യോഗ്യതയുമില്ല. ഒരൊറ്റ യോഗ്യതയാ ഉള്ളത്. പണ്ട് രാജ രാജാഭരണ സിസ്റ്റം ഒക്കെ ഉണ്ടല്ലോ, അച്ഛൻ മരിക്കുമ്പോൾ മകൻ, മകൻ മരിക്കുമ്പോൾ മകന്റെ മകൻ, അതേ സിസ്റ്റത്തില് നെഹ്റു കുടുംബത്തിൽ ജനിച്ചത് കൊണ്ട് മാത്രം നേതാവായിട്ടുള്ളൊരു വ്യക്തിയാണ് ഈ രാഹുൽ എന്ന് പറയുന്നത്. ഒരു പാരമ്പര്യത്തിന്റെ പേരിൽ ഇവിടെ നേതാവായിട്ടുള്ള വ്യക്തി. എന്ത് പാരമ്പര്യത്തിന്റെ? നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തിന്റെ മാതാവ് എന്നാണ് ലോകത്ത് അറിയപ്പെടുന്നത്. ആ അത് ആ രാജ്യമായിട്ടുള്ള നമ്മുടെ ഭാരതത്തിലെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്ത് ഇന്ത്യൻ ഭരണഘടനയെ പിച്ച് ചീന്തിയ ഇന്ദിരാഗാന്ധിയുടെ പാരമ്പര്യമുള്ള രാഹുൽ എങ്ങനെയാ നമ്മുടെ രാജ്യത്തെ ഈ ജനാധിപത്യത്തെ സംരക്ഷിക്കാനൊക്കെ യോഗ്യതയുണ്ട് എന്നൊക്കെ ഇവിടത്തെ മാധ്യമങ്ങൾ വിളിച്ചു പറയുക? ഈ രാഹുലിന്റെ പാരമ്പര്യം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ മൂല്യത്തെ തകർത്തെറിഞ്ഞൊരു വ്യക്തിയാ. ആ വ്യക്തി, ആ പാരമ്പര്യം മാത്രമാ ഈ രാഹുലിനുള്ളത്. അങ്ങനെയുള്ള രാഹുലിന് എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തെയൊക്കെ സംരക്ഷിക്കാനും ജനങ്ങളുടെ ശബ്ദമാവാനുമൊക്കെ സാധിക്കുക? പിന്നെ നരേന്ദ്രമോദിക്കെതിരെ ശബ്ദമാവാൻ, നരേന്ദ്രമോദിയോട് സംസാരിക്കും, ഉറക്കെ ശബ്ദിക്കുമെന്നൊക്കെയാ ഇവിടെ ആളുകൾ വിളിച്ചു പറയുന്നത്. narendra modi അല്ല രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷത്തിരുത്തിയത്, രാജ്യത്തെ ജനങ്ങളാണ് പ്രതിപക്ഷത്തിരുത്തിയത്. ഈ രാഹുലിനെ പ്രതിപക്ഷത്തിരുത്തിയത് രാജ്യത്തെ ജനങ്ങളാണ്. രാജ്യത്തെ ശബ്ദവും സകലതും Narendra Modi. രാജ്യത്തെ ജനങ്ങളുടെ തീരുമാനമാണ് പ്രതിപക്ഷത്ത് രാഹുൽ ഗാന്ധിയെ ഇരുത്തുക എന്നുള്ളത്. പത്തറുപത് വർഷക്കാലം ഭരിച്ച അവരുടെ പാർട്ടിയായിട്ടുള്ള കോൺഗ്രസിനെ ഇന്നും അധികാരത്തിലേക്ക് ജനം എത്തിക്കാത്തത് അവരുടെ കൊള്ളരുതായ്മ കൊണ്ടാ. അല്ലാതെ ഈ വലിയ മഹത്വം ഉണ്ടായിട്ടല്ല പ്രതിപക്ഷത്തെത്തുക. ഒന്നിനും കൊള്ളാതാവുമ്പോഴാണ് പ്രതിപക്ഷത്തെത്തുക. വലിയ സംഭവമായിരുന്നെങ്കിൽ ജനം പ്രധാനമന്ത്രിയായിട്ട് തിരഞ്ഞെടുക്കില്ലായിരുന്നോ? ഇതിപ്പോ മാധ്യമങ്ങൾ വിളിച്ചു പറഞ്ഞത് കേട്ടാൽ രാഹുൽ ഗാന്ധി വിജയിക്കുകയും Narendra Modi പരാജയപ്പെടുകയും ചെയ്യുന്നത് പോലെ ഇവിടെ വാർത്തകൾ കൊടുത്തോണ്ടിരിക്കുന്നത്. രാജ്യത്തെ ജനങ്ങളാണ് വിവേകത്തോട് കൂടിയിട്ട് രാഹുൽ ഗാന്ധിയെ പ്രതിപക്ഷ സ്ഥാനത്ത് നിർത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന് യാതൊരു യോഗ്യതയും പ്രധാനമന്ത്രിയാവാൻ ഇല്ല എന്ന് രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ഇനി പ്രതിപക്ഷ നേതാവായിട്ട് എന്തു ഉണ്ടയാ രാഹുൽ ഗാന്ധി സഭയിൽ ഉണ്ടാക്കുക? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. വിദേശത്ത് കറങ്ങാൻ പോവണ്ടേ? സ്ഥിരമായിട്ട് സഭയിൽ വരണോ പ്രതിപക്ഷ നേതാവായാൽ? സാധിക്കുമോ രാഹുൽ ഗാന്ധിയെ കൊണ്ട് ഈ വരുന്ന അഞ്ചു വർഷവും സ്ഥിരമായിട്ട് സഭയിൽ വരാൻ? യാതൊരു തർക്കവും വേണ്ട, സാധിക്കില്ല രാഹുലിനെ കൊണ്ട്. ഒരു നല്ല പ്രതിപക്ഷ നേതാവാൻ പോലുമുള്ള യാതൊരു യോഗ്യതയും രാഹുലിനില്ല എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക.